ഇത് കണ്ടു കഴിഞ്ഞാൽ നത്തോലി പീര വെച്ച പോലെയൊക്കെ തോന്നുമല്ലേ? എന്നാൽ സംഭവം അതല്ല കേട്ടോ. ഇത് നമ്മുടെ വാഴയ്ക്ക വെച്ചിട്ടൊരു തോരനാണ്. നോമ്പ് കാലത്ത് നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കാത്ത സമയങ്ങളിലൊക്കെ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ വയറ് നിറയെ ചോറ് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഏത്തയ്ക്കയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. തൊലി മുഴുവനോടെ കളയണ്ട കേട്ടോ. ഇതുപോലെ ഒരു പീലർ വെച്ചിട്ട് പതുക്കെ ആ മേളിലെ കരിന്തൊലി മാത്രം ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി. തൊലി മൊത്തത്തോടെ കളഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുത്ത ശേഷം ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ആദ്യമേ ഒന്ന് കനം കുറച്ച് ഇതുപോലെ വീതി കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തു. അധികം നീളവും അധികം കനവും ഇല്ലാതെ വേണം കേട്ടോ നമ്മൾ മുറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ആദ്യമേ ഇതെല്ലാം മുറിച്ചെടുത്ത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ കായുടെ കളറെല്ലാം മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് കട്ട് ചെയ്ത ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം. ഇത് വെള്ളത്തിൽ നിന്നൊന്ന് കഴുകി മാറ്റി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് വേണ്ടവർ അല്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ കാശ്മീരി ചില്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് വേകുന്നതിന് നെകക്കെ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊടംപുളി, ഒരു ചെറിയ പുളി മതി, അധികം പുളിയായി പോകണ്ട കേട്ടോ ഈ കറിക്ക്. അപ്പം ഒരു വേറെ ടേസ്റ്റായിപ്പോൾ ഒരു ചെറിയ പുളി മതി. അതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ചെറിയ കഷ്ണം പുളിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് വേകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളിയും 5-6 ചെറിയുള്ളിയും പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തോണ്ട് അധികം ചേർക്കണ്ട. പിന്നെ കുറച്ച് ഉലുവയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകല്ലോ കേട്ടോ. തേങ്ങയൊക്കെ ഒതുക്കിയെടുക്കുമെന്ന് പറയില്ലേ, ആ ഒരു പരുവത്തിൽ മതി. ചെറുതായിട്ടൊന്ന് നന്നായിട്ടൊന്ന് എന്നത്തെ ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടുകയും വേണം കേട്ടോ. നമ്മുടെ കായ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നെക്കി നോക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മുറിഞ്ഞു പോകുന്ന ആ പരുവാകുമ്പോഴേക്കും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കുറവൊക്കെയാണ് കാണുവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഈ സമയത്ത് ചേർക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ജീരകം വേണമെങ്കിൽ ചേർക്കാം. എന്തായാലും ഞാൻ ജീരകമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ മീൻ കറി വെക്കുമ്പോൾ സാധാരണ ജീരകമൊന്നും ചേർക്കാറില്ലല്ലോ. അതേ രീതിയിലാണ് മീൻ പീര വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ കായിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തീ ഇത്തിരി കൂട്ടി വെച്ചോളൂ, കാരണം വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് താളിച്ച് ചേർക്കാം. ഇനി കടുക് താളിച്ചില്ലേലും ഈ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് ചൂടോടുകൂടി മൂടി വെച്ചിട്ടൊന്ന് എടുക്കുവാണെങ്കിൽ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി മീനില്ലെന്നോർത്ത് ആരും ചോറുണ്ണാതെ ഒന്നും ഇരിക്കണ്ട കേട്ടോ. നോമ്പുള്ള സമയത്തും നോൺ വെജ് കഴിക്കാത്ത സമയത്തൊക്കെ ദേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, വേറൊന്നും ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.